എന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. നെറ്റ്, അതായത് നമ്മുടെ സേഫ്റ്റി നെറ്റ് സ്ക്രീൻ ഒരു കമ്പനിയുടെ മുതലാളിയും ഫാമിലിയുടെ കൂടെയാണ്, നമ്മുടെ മിസ്റ്റർ സജി സാറിന്റെ കൂടെയാണ്. അപ്പം വളരെ ഉപകാരപ്രദമായ കൊതുകിന്റെ ഒരു മേഖലയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സജി ഒരു നല്ലൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. മുണ്ടയാട് കണ്ണൂരിന്റെ സ്വന്തം സജി ഫാമിലിയാണ് നിൽക്കുന്നത്. നമുക്ക് ഇതാണ് ഇവരുടെ കമ്പനിയുടെ തന്നെ പേര്, സേഫ്റ്റി നെറ്റ് സ്ക്രീനാണ്. അപ്പോൾ ഇത് സജിയാണ് ഇവരുടെ മുതലാളി കേട്ടോ, സജിയുടെ വൈഫ്. ഇവർ രണ്ടുപേരും എൻ്റെ നാട്ടുകാരാണ്, പേരാവൂരുകാരാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് സജി ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങിയെന്നൊക്കെ.
നമുക്ക് അങ്ങോട്ടിരിക്കാം.
ഓക്കെ, അപ്പൊ സജി പറയും ഈ സ്ഥാപനം എങ്ങനെയാ തുടങ്ങിയെന്ന്, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നതായിരിക്കും.
ആയിരിക്കും.
ഡോറടച്ചു.
എൻ്റെ പേര് സജി വർഗീസ് എന്നാണ്. ഞങ്ങളുടെ കമ്പനിയുടെ പേര് സേഫ്റ്റി നെറ്റ് സ്ക്രീൻ. ഞങ്ങൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. ഈ പതിമൂന്ന് വർഷത്തോടനുബന്ധിച്ച് ഒത്തിരിയേറെ മാറ്റങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ശരിക്കും പറയുകയാണെങ്കിൽ പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഞങ്ങളുടെ ഒരു കമ്പനിയുടെ ഒരു മൂവ്മെൻറ്റ്സ് കണ്ടു തുടങ്ങിയത്. ആദ്യമൊക്കെ ഞാനിതൊരു ബിസിനസ് എന്നോണമാണ് ഞാനത് കണക്കാക്കി എടുത്തും ബിസിനസ് കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയത്. പക്ഷേ അതിനുശേഷം ഞങ്ങളുടെ ബിസിനസ് ഇമ്പ്രൂവ്മെൻ്റായി വരുന്ന ഒരു കാലഘട്ടം വളരെ കുറവായിരുന്നു തുടക്കത്തിൽ. ഇതെന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ ജനങ്ങൾ ഇതിനെ ഇതിനെക്കുറിച്ചൊരു അവയർനെസ് വളരെ കുറവായിരുന്നു. മൊസ്കിറ്റോ പ്രൂഫിങ്ങോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ അത്രത്തോളം ഒരു വാല്യുബിളുള്ള ഒരു കാലഘട്ടമായിരുന്നില്ല രണ്ടായിരത്തി പതിമൂന്ന് ഞങ്ങൾ തുടങ്ങുന്ന സമയം. അന്നേരം ഓരോ വീട് വീടാന്തരം ഞങ്ങൾ കയറി ഇറങ്ങും വർക്കിന് വേണ്ടി. ഞങ്ങളുടെ ജീവിത പ്രശ്നമായിരുന്നു അതുകൊണ്ട് തന്നെ. ആ അന്നേരം ഞങ്ങൾ ഓരോ വീടുകളിൽ ചെന്നിട്ട് ഞങ്ങൾ അവരോട് പറയുന്നത് മൊസ്കിറ്റോ പ്രൂഫിംഗ് ആണ്, കൊതുക് കിടക്കില്ല, ഇതുപോലെ മൊസ്കിറ്റോ പ്രൂഫിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റേ ഇഴജന്തുക്കളുടെ പ്രശ്നങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാം എന്നൊക്കെ ഞങ്ങൾ അവരോട് പറയുമായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ ഒരു പത്തും പന്ത്രണ്ടും പേരോടൊക്കെ പറയുമ്പോഴാണ് ഏകദേശം ഒരു വീട്ടുകാർ വന്നിട്ട് ആയിക്കോട്ടെ എയർ കോൾ ചെയ്തോളാം എന്ന് പറയുന്നത്. അങ്ങനെ അത് ചെയ്യും. അങ്ങനെ തുടക്കത്തിൽ തുടക്കത്തിലാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഏകദേശം ഒരു മൂന്നാല് വർഷം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇതിനകത്ത് വല്ലാത്തൊരു ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ കുറേ പേരെ ഇതിൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർ ത്രൂവിൽ കുറേ ആ ഓർഡറുകളും എനിക്ക് വരാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ഒരു മൂമെൻറ്റ്സിലേക്ക് എൻ്റെ ബിസിനസ് വന്നു. നമുക്കറിയാം, ഇന്ന് ഈച്ച, കൊതുക്, പല്ലി, പാറ്റ, അതുപോലെ ഇഴജന്തുക്കൾ, പക്ഷികൾ, ഇവയൊക്കെ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ ഇന്ന് സമൂഹത്തിൽ വളരെ വലുതാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പ്രത്യേകിച്ച് ടീച്ചറിനോട് പറയേണ്ടതില്ല, നമ്മുടെ സമൂഹത്തോട് പറയേണ്ടതില്ല. കാരണം ചിക്കൻ ഗുനിയ മുതൽ മലമ്പനി മുതൽ പ്ലേഗ്, അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളാണ് നമ്മുടെ ഓരോ വർഷവും നമ്മുടെ മഴ പെയ്യുന്ന സമയത്തും അല്ലാതെയും ഒക്കെ ആയിട്ടുള്ള ആരോഗ്യ മേഖലയെ പിടിച്ച് കുലുക്കുന്ന അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രതിസന്ധികളെന്ന് പറയുന്നത് ഇതുപോലുള്ള അസുഖങ്ങളാണ്. ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നല്ല ലോകത്ത് എവിടെയും ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിക്കുന്ന മേഖല എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയാണ്. ഈ ആരോഗ്യ മേഖലയിൽ യഥാവിധത്തിലുള്ള ഒരു ബോധവൽക്കരണത്തിൻ്റെ കുറവ് കൊണ്ടാണോ അതോ യഥാവിധം ചെയ്യാത്തതിൻ്റെ കുറവ് കൊണ്ടാണോ എന്നറിയില്ല, ഒട്ടനവധി അസുഖങ്ങൾ ഈ മേഖലയിൽ വരികയും അതിനുവേണ്ടി ഫണ്ട് വിനിയോഗിക്കുകയും അത് യഥാക്രമത്തിൽ അത് ഫലത്തിൽ ഫലം കാണാതാവുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതിനെയൊക്കെ ഒരു പരിധി വരെ തടയാൻ ചെറിയ ടെക്നിക്ക് കൊണ്ട് കഴിയുമെന്നുള്ളതാണ് ഈ മോസ്കിറ്റോ പ്രൂഫിംഗ് കൊണ്ട് എൻ്റെ ഒരു ജീവിത എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് പറയാൻ കഴിയുന്നത്.
അപ്പൊ ഇത് തുടങ്ങിയിട്ട് ഫസ്റ്റിലെ തന്നെ ഇവിടെ തന്നെയാണോ തുടങ്ങിയത്?
ഞാനിവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പള്ളിപ്പുറം അതിരകം ഈ ഭാഗമാണ് ഞാനത് തുടങ്ങിയത്. പക്ഷേ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് മാസം നാല് വർഷമേ ആയുള്ളൂ. ആദ്യം പള്ളിപ്പുറത്ത് തന്നെ വേറൊരു ഭാഗത്ത് നമ്മൾ ചെറിയൊരു വാടകയ്ക്ക് ബിൽഡിംഗ് എടുത്ത് അതിൽ ഞാൻ ചെറുതായിട്ട് വർക്ക് തുടങ്ങി പോകുന്നതായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനൊരു ബോർഡ് പോലും വെച്ചില്ല. ഞാൻ രാവിലെ ആറ് മണിക്ക് എന്നെ ഏറ്റവും വീട്ടിൽ നിന്ന് വന്ന് ആറരയ്ക്ക് എൻ്റെ വർക്ക് തുടങ്ങും. ഞാൻ തന്നെ ഒത്തിരി പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വേറെ തങ്കഞ്ചേട്ടൻ എന്ന് പറയുന്ന ഒരാളും ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും, പുള്ളി അത് ചെയ്യും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി സെറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ വീട് വീടാന്തരം ഓർഡർ പിടിച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് അങ്ങനെ പതിയെ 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 തുടങ്ങി ഒരാളായി, രണ്ടുപേരായി, മൂന്ന് പേരായി, നാല് പേരായി. അന്നേരം എൻ്റെ വർക്കിനെ കുറിച്ച് മറ്റേ ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നവർ തന്നെ എൻ്റെ എക്സിക്യൂട്ടീവായിട്ട് മാറുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു കാലഘട്ടം. ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് നമ്മളിങ്ങോട്ട് മാറിയിട്ട് എത്രയായി? രണ്ടായിരത്തി ഇരുപത്
അപ്പൊ ഇത് തുടങ്ങാൻ എന്താ കാരണം? മീൻസ് ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മേ- ചെറുപ്പത്തിലെ തന്നെ മറ്റെന്തെങ്കിലും മേഖലയില്?
ഇല്ല, ഞാൻ എൻ്റെ എൻ്റെ വീട് സ്വന്തം ദേശം കൊട്ടിയൂരാണ്. ആ കൊട്ടിയൂർ ബിസിനസ് പരമായിട്ടൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളൊന്നും ആയിരുന്നില്ല ഞാൻ. ഞാൻ കണ്ണൂർ കയറി തന്നെ ജോലിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ കയറിയതാണ്. അന്നേരം പയ്യന്നൂരുള്ള ഒരു കമ്പനി ഇതുപോലെ മോസ്കിറ്റോ നെറ്റ് ചെയ്യുന്ന ചെറുതായിട്ട് ചെയ്യുന്ന ഒരു ഫാബ്രിക്കേഷൻ കമ്പനിയിൽ ഞാൻ മാർക്കറ്റിംഗ് ആയി. എനിക്ക് ഫാബ്രിക്കേഷൻ ആദ്യം അതിനെക്കുറിച്ചൊരു ഐഡിയ കുറവായിരുന്നു. പക്ഷെ ഞാൻ മാർക്കറ്റിങ്ങിൽ വന്ന് ഇതിൻ്റെ ഐഡിയ പഠിച്ചു. ആ ഒരു രീതിയിൽ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു മാറ്റം, ഇതൊരു ഒരു എന്താ പറയുക മറ്റേ ആരോഗ്യപരമായിട്ടുള്ള മേഖലയെ സ്വാധീനിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനെ രോഗം വിടുതൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണല്ലോ എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആ സബ്ജക്റ്റിനോട് തോന്നി. അതിൻ്റെ വെളിച്ചത്തിലാണ് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടേക്ക് ഒരു ചെറിയൊരു ബിൽഡിങ് വാടകയ്ക്ക് എടുത്തിട്ട് ഞാനിത് തുടങ്ങുന്നത് തന്നെ. തുടങ്ങിക്കഴിഞ്ഞ് ഞാനിത് പറഞ്ഞില്ലേ, ആദ്യം വലിയ വെല്ലുവിളികളായിരുന്നു നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ എൻ്റെ ജീവിത പ്രശ്നമായിരുന്നു ആദ്യത്തെ മെയിൻ ഘടകം.
ഉം.
അതിനുശേഷം ഇത് ശരിക്കും രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റിനോട് കൂടിയാണ് ഇത് പെട്ടെന്നൊരു മൂവ്മെൻറ്റ്സ് ഉണ്ടായി. കാരണം കൊറോണയുടെ ഒരു കാലഘട്ടം വരുന്നതിന് മുന്നോടിയായിട്ട് ആ ഒരു കാലഘട്ടം നിൽക്കുമ്പോഴാണ്.
ഉം.
ഇപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ ഗവൺമെൻറ് ആയിരുന്നു ക്വാറന്റൈൻ എടുക്കുന്ന ആദ്യ കാലഘട്ടം.
അതെ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നാലും മറ്റുള്ള വീടുകളിൽ നിന്നായാലും നമ്മുടെ ഫ്രണ്ട്സ് ആയിരുന്നാലും ഗൾഫിലുള്ളവരുടെ ഫ്രണ്ട്സിൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നാലും നെറ്റ് നോക്കിയായിരുന്നാലും എൻ്റെ നമ്പർ കൊടുത്തിട്ടായാലും വിളിക്കും. അന്ന് ചെറിയ തോതിൽ നമ്മളത് വർക്ക് അവരുടെ കുറിച്ച് പോയി ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
കൊറോണയുടെ കാലഘട്ടത്തിൽ ആ ലോക്ക്ഡൗൺ ആയിരിക്കുന്ന സമയത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് പോലും എന്നെ വിളിച്ച് പറഞ്ഞ് അവരുടെ കണക്ഷനിലുള്ളവരുടെ വീട് അതുപോലെ മോസ്കിറ്റോ പ്രൂഫിങ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അവിടെ മുതലാണ് നല്ലൊരു മൂവ്മെൻറ്റ്സ് ഇതിലോട്ട് വന്നതും ജനങ്ങൾ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും. അങ്ങനെ ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ പതിമൂന്ന് മറ്റേ സ്റ്റാഫാണ് എനിക്കുള്ളത്. പതിമൂന്ന് സ്റ്റാഫും പിന്നെ പതിമൂന്ന് സ്റ്റാഫും ഞങ്ങൾ രണ്ടും സജീവമാണ് ഇതിനകത്ത്.
ഉം.
ഞാനും വൈഫുമാണ് ഇതിനകത്ത് മെയിനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാലും സജീവമായിട്ടുള്ള നമ്മുടെ സ്റ്റാഫുകൾ നമുക്കുണ്ട്. അതായത് പത്തും പന്ത്രണ്ടും വർഷമായവർ വരെ എൻ്റെ കൂടെ ഇന്നും സ്റ്റാഫായിരുന്നിട്ടുണ്ട്. തങ്കച്ചേട്ടൻ എന്ന് പറയുന്ന ഉളിക്കലുള്ള ഒരാളാണ്, പുള്ളിയും എൻ്റെ കൂടെ തന്നെയാണ്. അതുപോലെ നിതിന്, ഒത്തിരി മെമ്പേഴ്സ് ഉണ്ട്. ഞാൻ ആ
അപ്പൊ ഇത് ശരിക്കും ആക്ച്വലി ഇത് മെഷർമെന്റ് ഒക്കെ എടുത്ത് കട്ട് ചെയ്യാൻ എങ്ങനെ സജി പഠിച്ചത്? അതിന് പ്രത്യേകം കോഴ്സുകളൊക്കെ ഉണ്ടോ?
പ്രത്യേക കോഴ്സ് ഒന്നുമല്ല, എൻ്റെ ജീവിത എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ.
എല്ലാവരും അങ്ങനെയാണല്ലോ അല്ലേ, ജീവിതത്തിൽ
ആ എൻ്റെ ജീവിത എക്സ്പീരിയൻസ്. കാരണം നമുക്ക് ഒരു, ഞാൻ ഒരു കാര്യം പറയാം ടീച്ചറെ, നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പം മറ്റേ എല്ലാവരും പറയും എല്ലാം ജനലും വേണമെന്ന് പറയും. നമ്മളെല്ലാ ജനലും ഒന്നും ചെയ്യേണ്ടതില്ല. നമ്മളൊരു വീട് മോസ്കിറ്റോ പ്രൂഫിങ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ വെന്റിലേറ്റേഴ്സ്, ഒരു വീടിനുള്ള മേലുള്ള എയർ ഹോൾസ് അതൊന്ന്, രണ്ടാമത് വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഡോറ്, പിന്നെ കിച്ചൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറോ അല്ലെങ്കിൽ ഗ്രില്ലോ, അതും പ്രൂഫിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രോസ് വെന്റിലേഷൻ നോക്കി ഓരോ പാളി, അതായത് മൂന്ന് പാളിയുള്ള ജനലുണ്ടാവാം, രണ്ട് പാളിയുള്ള ജനലുകളായിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുക. അതിൽ നിന്ന് ഓരോ പാളി ക്രോസ് വെന്റിലേഷൻ നോക്കി ഓരോ പാളി ചെയ്താൽ നമ്മുടെ വീട്ടിലുള്ള മോസ്കിറ്റോ പ്രൂഫിങ് കറക്റ്റായി. അങ്ങനെ ആകുമ്പോൾ എന്ത് വേണ്ടി പുറമേ നിന്നുള്ള ഈച്ചയോ കൊതുകോ പല്ലിയോ ഇതുപോലുള്ള പ്രാണികളൊന്നും ഇപ്പം തന്നെ എല്ലാവർക്കും പല്ലിനെ ചില പേടിയുള്ളവരുണ്ട്, കെട്ടുകാലിനെ പേടിയുള്ളവരുണ്ട്, കൊതുകിനെ പേടിയുള്ളവരുണ്ട്. ഇവയൊന്നും പേടിക്കണ്ട, സേഫായിട്ട് നമ്മുടെ പിള്ളേരെ അതിൽ ഓടിക്കളിച്ചോളും. പിള്ളേർക്ക് യാതൊരുവിധ ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇഴജന്തുക്കൾ വീടിനുള്ളിലാണെങ്കിൽ നമ്മൾ ബെഡ്റൂമിൽ കിടന്നുറങ്ങുമ്പോൾ രാത്രി കാലത്ത് കറണ്ട് പോയി ജനലൊന്ന് തുറന്നിടാം എന്ന് വിചാരിക്കുക, സമാധാനത്തോടുകൂടി ജനൽ തുറന്നിടാൻ പോകും.
അതെ.
ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമുക്കറിയാം. കാരണം ജനലിൽ കൂടെ ഇഴജന്തുക്കൾ കയറി അങ്ങനെയുള്ള പല പ്രശ്നങ്ങളില്ലേ. അതുപോലെ തന്നെ എലി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം പ്രശ്നമാണ്. ഇവയെല്ലാം നമ്മുടെ ആരോഗ്യത്തിനെ നിഹനിക്കുന്ന ഹാനികരമാക്കത്തക്ക വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ ചുറ്റും നമ്മൾ. ഇവയൊന്നും നമുക്കില്ലായ്മ ചെയ്യാൻ കഴിയുമോ?
ഉം.
ഇല്ല. പ്രകൃതിയുടെ ഭാഗങ്ങളാണ്, നമ്മളെപ്പോലെ തന്നെ പ്രകൃതിയുടെ ഭാഗങ്ങളാണ് ഇവയും.
ജീവിക്കാൻ അവകാശമുള്ളത്.
തീർച്ചയായും. അതുകൊണ്ട് എന്ത് വേണ്ടി അവയെ തല്ലിക്കൊന്ന് ഉന്മൂലനം ചെയ്യാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് വേണം? നമുക്ക് ഇതുള്ള ചെറിയൊരു ടെക്നിക്കിലൂടെ, മൊസ്കിറ്റോ പ്രൂഫിങ്ങിലൂടെ നമുക്ക് അവയെ നമ്മുടെ അധിവസിക്കുന്ന വീടിൽ നിന്നും ഒഴിവാക്കി നിർത്താനായിട്ട് കഴിയും. പക്ഷേ ഇന്ന് ഞാൻ പറയാലോ, വീടുകൾ മാത്രമല്ല ഇന്ന് മൊസ്കിറ്റോ പ്രൂഫിങ് ചെയ്യുന്നത്. പണ്ട് കാലഘട്ടങ്ങളിൽ വീടോ കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ചെയ്യുന്നത് വെച്ചാൽ വീടുകൾ ചെയ്യുന്നുണ്ട്, ഹോസ്പിറ്റലുകൾ ചെയ്യുന്നുണ്ട്, മറ്റേ അതുപോലെ തന്നെ സ്കൂളുകൾ, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം കാര്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് അവർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ആ തരത്തിലേക്ക് അവരുടെ ചിന്തയെ മാറ്റി എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ട് ഇന്ന് ജനങ്ങൾ മുൻപന്തിയിലേക്ക് ആവണമെന്ന് ചിന്തിക്കുന്ന ഇപ്പം പണ്ടത്തെ പോലെ വെൽ ഫിറ്റ്നസ് സെൻ്ററുകൾ പണ്ടത്തെ പോലെ അല്ലല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ വ്യായാമത്തിന് വേണ്ടി ഇറങ്ങുന്നവർ പണ്ടത്തെ പോലെ അല്ല, ഒത്തിരി പേരുണ്ട്. അന്നേരം ഓരോരുത്തർക്കും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒത്തിരിയേറെ ശ്രദ്ധ ഈ പീരീഡിൽ ഈ കാലഘട്ടങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിന് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ ഇതും ആ ജീവിതത്തിൻ്റെ പാർട്ടാണ്, ആരോഗ്യ മേഖലയുടെ ഒരു പാർട്ടാണ് നമ്മുടെ ഈ മൊസ്കിറ്റോ പ്രൂഫിങ്. അതും കൂടെ മിങ്കിൾ ചെയ്യിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ ഇപ്പം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കംപ്ലീറ്റ് ആയിട്ട് മൊസ്കിറ്റോ പ്രൂഫിങ് ഞാനാണ് ചെയ്തത്. തലപ്പുറം ഞാൻ ഞാനെടുത്തു. അതുപോലെ Kannur A K G hospital, പേരെടുത്ത് പറയേണ്ട ഹോസ്പിറ്റലാണ്, ലീഡിങ് ഹോസ്പിറ്റലുകളാണ്.
ഉം, അതെ.
അത് കൊയിലി ഹോസ്പിറ്റൽ, തളിപ്പറമ്പ് ലൂർദ് ഹോസ്പിറ്റൽ, അതുപോലെ ശ്രീസന്ധിലേക്കുമായിട്ട് ഞങ്ങൾ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഒരുവിധപ്പെട്ട ഹോസ്പിറ്റലുകളെല്ലാം തന്നെ ഇപ്പം മൊസ്കിറ്റോ പ്രൂഫിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇത് ഈ കമ്പനിയുടെയൊക്കെ നമ്മുടെ ഒരു എം ഡി ആണ്. എത്ര ഫ്രീ ആയിട്ട് പറയുന്നത് എൻ്റെ മിസ്റ്ററിൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് കൂടിയാണ്, പിന്നെ എൻ്റെ കുട്ടികളുടെ പാരൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും തലക്കനമില്ല. ആ, തൊഴിലാളി മുതലാളി ഒരു അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. വളരെ ആ, സന്തോഷമാണ് ഇവിടെയുള്ള എല്ലാ ജോലിക്കാരും. സ്വന്തം വീട് പോലെയാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ ഞാൻ എനിക്ക് പറയാനുള്ളത് നമ്മുടെ സമൂഹത്തോട്, ഇനിയും അറിയാത്തവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള മൊസ്കിറ്റോ നെറ്റുകളൊക്കെ അടിച്ച് നമ്മുടെ കുട്ടികളെയും നമ്മുടെ ആരോഗ്യത്തെയൊക്കെ നമ്മൾ ശരിക്കും സുരക്ഷിതരായി ഏ, കൊണ്ടുവരണം. അപ്പോൾ സജിയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കണ്ണൂരിൻ്റെ സ്വന്തം സജി എന്ന് പറയാം. ഒരുപാട് ആ, അംഗീകാരങ്ങളും ഇപ്രാവശ്യം കൗമുദി അല്ലേ, കേരള കൗമുദി
ആ കേരള കൗമുദി നടത്തിയ സർവേയിൽ കണ്ണൂർ കാസർഗോഡ് മേഖലയിലെ സർവേ നടത്തി അല്ല, ജീവൻ രക്ഷാ പുരസ്കാരമാണ്
ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജീവൻ രക്ഷ കണ്ടോ, ജീവൻ രക്ഷ പുരസ്കാരമാണ് ഇദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്.
ചെയ്തത്.
ഇതിൻ്റെയൊക്കെ ആ, പിന്നില് വൈഫാണ് അല്ലേ സപ്പോർട്ട് ചെയ്യാൻ ഈ വിജയത്തിൻ്റെയൊക്കെ രഹസ്യം.
തീർച്ചയായും തീർച്ചയായും രാവിലെ മുതലേ വൈകുന്നേരം വരെ എന്നോട് എല്ലാ സപ്പോർട്ടിനും എൻ്റെ ഭാര്യ എൻ്റെ കൂടെയുണ്ട്.
യെസ്, അതാണ് നമ്മുടെ വിജയത്തിൻ്റെ ഒരു വലിയൊരു ആ, രഹസ്യം നമ്മുടെ ഫാമിലി തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പം ആ, ഇനി ആ, അടുത്ത ഓർഡർ എങ്ങനെ ഇത് ശരിക്കും ആൾക്കാർ ഫോൺ വിളിച്ച് പറയുകയാണോ അതിവിടെ
അതെ, ഇപ്പം മറ്റേ സാധാരണ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ എക്സിക്യൂട്ടീവിനെ വെക്കുമായിരുന്നു. ഞാൻ ആദ്യം പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം കുറച്ചുകൂടെ കാലഘട്ടം മാറിയപ്പോഴത്തേനും എക്സിക്യൂട്ടീവിനെ വെക്കുമായിരുന്നു. ഇപ്പം എക്സിക്യൂട്ടീവിനെ വെക്കേണ്ട ഒരു സ്ഥിതിവിശേഷമില്ല.
ഓർഡർ
കാരണം ഞങ്ങൾ ചെയ്യുന്ന വീട്ടിലെ തന്നെ അവർ തന്നെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവാണ്, ഞങ്ങളുടെ അപ്ലിക്കേറ്റേഴ്സാണ്.
വേറെ ആൾക്കാർ? ആ അതെ,
ആ രീതിയിലാണ് അത് കൺവേർട്ട് ചെയ്ത് പോകുന്നത്. അന്നേരം അവർ തന്നെ പറയും, എന്നുവെച്ചാൽ ഒരാളുടെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ റിലേറ്റീവ്സായി, അവരുടെ മറ്റുള്ള ഫ്രണ്ട്സായി, അങ്ങനെയൊക്കെയുള്ള കണക്ഷൻ വർക്ക് കണക്ഷൻ വർക്കിലൂടെയാണ് ഞങ്ങളുടെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. കാരണം ഞങ്ങളുടെ വീടുകളിൽ ചെയ്തപ്പം ഞങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ അടുത്ത ആൾക്കാരോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ സേഫ്റ്റി ഇതിന് വളരെ വാല്യൂ ഉണ്ട്. ഇതറിയാത്ത കുറേ ജനങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. കാരണം കൊതുക് വരുമ്പോൾ നമ്മളിങ്ങനെ കൊതുകിനെ അടിച്ചു കൊല്ലുന്നു. ആ സ്പോട്ടിൽ ആ കൊതുക് ചിലപ്പം ചത്തേക്കാം. പക്ഷെ അതിൻ്റെ ദൂഷ്യവശങ്ങൾ നമ്മൾ എത്ര പറഞ്ഞാലും മതിയായല്ല. അപ്പം ഇത് വലിയ ഒരു സംരംഭം തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലേ? ശരിക്കും
തീർച്ചയായും തീർച്ചയായും. കാരണം വെച്ചാൽ ഇത് നമ്മുടെ ഒരു ബിസിനസ് മറ്റേ കമ്പനി ചെറുതാണെങ്കിലും പക്ഷേ ഇതിൻ്റെ അനന്തര ഫലങ്ങൾ വളരെ വലുതാണ്. ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നമാണ്. ഇന്ന് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കേരള നമ്മുടെ ഗവൺമെൻറ്റിനും കുറച്ചുകൂടെയൊക്കെ ഇതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് ചെയ്യാൻ കഴിയും. കാരണം പണ്ട് കാലഘട്ടത്തിൽ എല്ലാ വീട്ടിലും കറണ്ട് വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു അല്ലേ? കറണ്ട് വേണമെന്ന് ഒരു നിയമം വന്നിട്ട് എല്ലാ വീട്ടിലോട്ടും കറണ്ട് കൊടുത്തു. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇതിലാണെങ്കിൽ എല്ലാ വീട്ടിലും ടോയ്ലറ്റ് എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടായിരുന്നു എല്ലാ വീട്ടിലും, അതും പ്രാവർത്തികമാക്കി. അതുപോലെ തന്നെ ഇപ്പോൾ സോളാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എല്ലാ വീടുകളിലേക്കും സോളാർ സൗരോർജ്ജം കൊടുക്കണമെന്ന് പറഞ്ഞാൽ സബ്സിഡി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതേ കാറ്റഗറിയിലേക്ക് വരേണ്ട ഒരു സാധനമാണിത്. ഏത്? നമ്മുടെ മോസ്കിറ്റോ പ്രൂഫിങ്. ഇത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, മറ്റു സൗരോർജ്ജപരമായി ഇലക്ട്രിസിറ്റിനെ ഉത്പാദിക്കുന്നതാണ്. അതുകൊണ്ട് അതേ കാറ്റഗറിയിലേക്ക് ഇതിനെയും കൂടെ മറ്റേ നമ്മുടെ താലൂക്ക് അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ഒക്കെ ബന്ധപ്പെടുത്തി ഇതും ആ ഒരു കാറ്റഗറിയിലേക്ക് പെടുത്തി ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു അവസരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നല്ല ഒരു പ്രൊഡക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വെള്ളം പോലെ തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇത് കിടന്നുറങ്ങാൻ ശാന്തമായി നമുക്ക് സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ പറ്റണമെങ്കിൽ ഇതുപോലുള്ള മൊസ്കിറ്റോ നെറ്റുകൾ നമ്മുടെ വീടുകൾ കംഫർട്ടബിളായി പണിതിരിക്കണമെന്നാണ് എൻ്റെ ആശയം. നമുക്ക് ഇവിടെ ഒരു പണി, അതായത് ഇവരുടെ ജോലി ചെയ്യുന്ന ഒരു മോനുണ്ട് നിതിൻ. നമുക്ക് നിതിനോട് തന്നെ ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നിതിനെ, നിതിൻ്റെ ഒരു കാര്യങ്ങൾ. നിതിനാണ് വർക്ക് ചെയ്യുന്നത്. എത്ര വർഷമായി മോനെ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ആറ് വർഷമായി ആറ് വർഷമായി ഇവിടെ.
എത്ര? ആറ് വർഷമായി. ഇപ്പം എങ്ങനെയാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നു. വർക്കാണെങ്കിലും എല്ലാ ദിവസവും ഉണ്ട്.
ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
ആ, ഇവിടെ താമ താമസിച്ചാണോ?
ഇവിടെ ഞാനിവിടെ താമസിക്കുകയാണ്.
അതെ. അപ്പോൾ ഫുഡൊക്കെയോ?
ഫുഡെല്ലാം ഇവിടെ തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ തന്നെ. അപ്പം വളരെ സുഖമാണ് ഇവിടുത്തെ.
സുഖമായിട്ട് പോകുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു തൊഴിലാളി മുതലാളി അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. വളരെ സ്നേഹത്തോടെ എപ്പോഴും തൻ തന്നോടൊപ്പമാണ് തൻ്റെ എന്താ ജോലിക്കാർ, തന്നെ പോലെ തന്നെയാണെന്നുള്ള ഒരു ആശയത്തിലാണ് സജി. സജിയുടെ ഒരു ചിരി മതി ഇവിടുത്തെ എന്താ തൊഴിലാളികൾക്ക് സ്നേഹത്തോടെ ഒന്ന് വയറ് നിറയാൻ തന്നെ, ചോറൊന്നും ഉണ്ണേണ്ട ആവശ്യമില്ല, അത്രയും സ്നേഹമാണ് ആ ഫാമിലി. അപ്പോൾ നമുക്ക് ഇനി ഇവരുടെ ഫാക്ടറി പ്രൊഡക്റ്റ് ഉണ്ട് ബാക്കിൽ, നമുക്ക് അവിടെ ഒന്ന് പോയി അതും കൂടി കാണാം.
പ്രൊഡക്റ്റ് ആ സൗണ്ട്
തൊട്ട് ബാക്കിലാണ്, നമുക്കത് ഒന്ന് കാണാം. ഒരുപാട് വർഷത്തെ പ്രയത്നത്തിന് ശേഷമാണ് ഇവർ ഇന്ന് ഈ നിലയിലൊക്കെ. ഇതാണ് ഇവരുടെ പ്രൊഡക്റ്റുകൾ.
പ്രൊഡക്റ്റുകൾ ഓക്കെ.
നമ്മൾ ഈ രീതിയിലാണ് ഈ മോസ്കിറ്റോ പ്രൂഫിംഗ് ഒക്കെ ചെയ്യുന്നത്. കാരണം ഒരിഞ്ച് വീതിയുള്ള ഒരിഞ്ച് വീതിയുള്ള ഫ്രെയിമാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ജനലാണ്. ഇത് വെച്ച് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ലിപ് ടു ലിപ്പ് നമ്മുടെ വിൻഡോയുടെ ഇൻസൈഡിലേക്ക് ഇറങ്ങി നിൽക്കുകയും ലോക്ക് വിത്ത് ഹാൻഡിൽ ആ സെക്ഷനാണ്. ഇത് നമുക്ക് സാധാരണ രീതിയിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം, ഊരിയെടുത്ത് വാഷ് ചെയ്യാം. ആ രീതിയിലാണ് ഈ രീതി ഈ രീതി അവലംബിക്കുന്നത്. നമുക്ക് മൂന്ന് വെറൈറ്റീസ് നെറ്റാണ് കാര്യമായിട്ടുള്ളത്. ഒന്ന് എച്ച് ഡി പി എന്ന് പറയും. എച്ച് ഡി പി നെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ high density high density polyethylene എന്നാണ് പറയുന്നത്. High density polyethylene. ഈ നൂലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് കാലം മുതലേ ഉള്ള നെറ്റാണിത്. ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം, എൻ്റെ ഓർമ്മയിൽ കേട്ടോ ടീച്ചറെ, പത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ ഇറങ്ങിയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു നെറ്റാണ് ഇത്. വാഷ് ചെയ്യാനോ എടുക്കാനോ കഴുകാനോ ഒന്നും യാതൊരുവിധ പ്രോബ്ലംസും അങ്ങനെയില്ല. ഇക്കോണമി റേറ്റ് വരുന്ന ഒരു കാറ്റഗറിയാണിത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ ഒരു ഇഞ്ച് വീതിയുള്ള ഫ്രെയിമിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഊരിയെടുക്കാം, കഴുകാം. അതുപോലെ തന്നെ ഇത് ഈ വരുന്ന നെറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റീൽ ത്രീ വൺ സിക്സ് ആണ്, പ്യൂർ സ്റ്റീലാണ്. ഇതിന് ഇത് കുറച്ചുകൂടെ ഗ്രേഡാണ്. ഇത് ചെയ്യേണ്ടത് നമ്മുടെ കിച്ചന്റെ വർക്ക് ഏരിയ ഭാഗങ്ങൾ, എലിയുടെ ശല്യമുള്ള മേഖലകളിലാണെങ്കിൽ നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എച്ച് ഡി പി നെറ്റ് നമ്മുടെ വിൻഡോയ്ക്ക് ഏറ്റവും സൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അവിടെ മറ്റേ എലിയുടെ പ്രശ്നം ഉള്ളിടത്ത് മാത്രം അത് പറ്റുകയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇഴജന്തുക്കളായിരുന്നാലും പല്ലിയായിരുന്നാലും കൊതുക് അതുപോലുള്ള ഇത്യാദി സാധനങ്ങൾ തടയാനായിട്ട് അത് മതി. ഇക്കോണമി റേറ്റ് അത് കാര്യങ്ങൾ വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഡോറാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജിൽ വരുന്ന ഡോറിൻ്റെ മെത്തേഡ് ഈ രീതിയിലാണ് വരുന്നത്. ഇതാണ് ഒരു ഒരു ഡോറിന്റെ ചെറിയൊരു സാമ്പിളാണിത്. ഈ ഇതാണ്
ഇതാണ് ഡോറ് ചെയ്യുന്നത്.
അല്ല, ഈ ഡോറോ?
ഏതാ നമ്മുടെ എൻ്റെ സാമ്പിളിങ് എടുക്കാൻ മോനെ. ഈ രീതിയിലാണ് ഇതിൻ്റെ ഡോറിന്റെ വീതി വരുന്നത്. ഇത് തുറക്കാനും അടയ്ക്കാനും ഊരിയെടുക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതായത് വീടിന്റെ ഭംഗിക്ക് യാതൊരു വിധത്തിലുള്ള കോട്ടങ്ങളും സംഭവിക്കാതെ തന്നെ അതേ ബ്യൂട്ടി തന്നെ നമുക്ക് മോസ്കിറ്റോ ഫ്രണ്ടിലെ ഡോറ് സെറ്റ് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. ഉള്ളിൽ നിന്ന് ലോക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അന്നേരം ആരെങ്കിലും പുറമേ നിന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ടവർ ബോൾട്ട് തുറന്നു കൊടുക്കാതെ ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുവാദം കൂടാതെ ആർക്കും ഉള്ളിൽ വരാൻ പറ്റില്ല. ഫ്രണ്ടിലൊരു ഡോർ, മറ്റേ ഡോർ നമുക്ക് തുറന്നിടുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. സാധാരണ ഇതിൽ നമ്മൾ രാത്രി വൈകുന്നേരങ്ങളിൽ വിളക്ക് വെക്കുന്ന സമയം, പൂജാമുറിയിൽ നിന്ന് വിളക്ക് വെക്കുന്ന സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് എന്ത് വേണം, ഈ സാധാരണഗതിയിൽ ഡോറ് നമ്മൾ തുറന്നിടും. തുറന്നിട്ട് കഴിഞ്ഞാൽ അതുവഴി കൊതുകും പ്രാണിയെല്ലാം കൂടെ ഉള്ളിലോട്ട് വരും. അതേ സമയത്ത് അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ എയർ പാസേജ് ഉണ്ടാവണം എന്നുള്ളതാണ് മറ്റേ വിളക്ക് വെക്കുന്ന സമയത്ത് വേണ്ടത്. നമുക്ക് ആവശ്യത്തിലധികം എയർ പാസേജ് ഇതുവഴിയുണ്ട്. അതുകൊണ്ട് കാറ്റും വെളിച്ചത്തും കയറുന്നത് കൊണ്ട് നമുക്ക് ആ ജനൽ ഡോറ് തുറന്നിട്ടാലും ഇത് അടച്ചിടുന്നതിന് കുഴപ്പമില്ല. ആ സമയത്ത് ഉള്ളിലോട്ട് വരുന്ന കൊതുകിനെയും മറ്റു പ്രാണികളെയും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പൊ കള്ളന്മാരൊക്കെ വന്നിട്ടുണ്ടോ നമുക്ക് ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും അല്ലേ?
തീർച്ചയായും. ഇതേ എന്നെ കാണുന്നില്ലേ ടീച്ചറെ?
യെസ്. അപ്പൊ ഇത്രയും നല്ല ഒരു എന്താ പറയാ വെച്ചാ ഇല്ലേ, നമ്മൾ പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെ ഒരു ഡോറ് പോലെയാണ്, പക്ഷെ അതിന് ഏറ്റവും നല്ല ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ല ഒരു ജനലാണിത്.
അതെ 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 അതേ സിസ്റ്റമാണ്.
അപ്പൊ ഇതുപോലത്തെ നമ്മൾ മോഡല് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്തു തരും.
ആ അതെ. ആ കാരണം മോഡൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ല, ഓരോ ജനലിനും ഓരോ അളവുകളാണ്. ഒരു ആശാരി പണിതു വെച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജനൽ തന്നെ ഞങ്ങൾ അഞ്ച് അളവളക്കും. Top, bottom, left, right, middle, ഇത്രയും അളന്നിട്ടാണ് അവിടുന്ന് മെഷർമെന്റ് എടുത്തിട്ട് നമ്മുടെ കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടാണ് അവിടെ ഒന്ന് റീസെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കവിടെ പോയിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ തടി ചെത്താൻ പറ്റില്ല, അലുമിനിയം ചെത്തിയാൽ നീങ്ങില്ല. അതുകൊണ്ട് കറക്റ്റ് മെഷർമെന്റിൽ പോയിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ടാണ് പല ഫാബ്രിക്കേറ്റേഴ്സും ഇതിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുന്നത്. കൊണ്ടാണ്. ഏതെങ്കിലും കാരണവശാൽ ഒരളവ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കയറില്ല, പിന്നെ ഇത് ഔട്ടാകും. അതുകൊണ്ടാണ് ഞാൻ അത്ര സൂക്ഷ്മതയോടെ ഞാൻ തന്നെ കഴിയുന്നത്തോളം ഞാൻ തന്നെ എല്ലാ സൈറ്റിലും തന്നെ ഞാനാ പോവുക. പിന്നെ എനിക്ക് പറ്റാതെ വരുന്നത് മാത്രമേ വിശ്വസ്തരായിട്ടുള്ള മറ്റുണ്ട്, അളവ് നല്ലപോലെ എടുക്കുന്നവരുണ്ട്, അവരെ വിട്ടെടുക്കുകയുള്ളൂ.
ഒരുപാട് എഫേർട്ട് എടുത്ത ഒരു പണി തന്നെയാണ്.
തീർച്ചയായും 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 ഒത്തിരി ശ്രദ്ധിക്കാനുണ്ട് ഇതിന്റെ കാര്യത്തിൽ, ഒത്തിരി ശ്രദ്ധിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ത്രീ വൺ സിക്സാണ് നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ തുരുമ്പെടുക്കാനുള്ള സാഹചര്യമുണ്ട്. ഞാൻ കസ്റ്റമേഴ്സിനോട് പറയുന്നത് അഞ്ച് വർഷം ഞാൻ ഗ്യാരണ്ടി തരാം. ഏതെങ്കിലും കാരണവശാൽ മറ്റേ അഞ്ച് വർഷത്തിനുള്ളിൽ തുരുമ്പ് പിടിക്കേണ്ടതാണ്, തുരുമ്പ് പിടിക്കും, ഞാൻ ഗ്യാരണ്ടി തരാം. മാറ്റി കൊടുക്കേണ്ട ചില സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ മേടിച്ച ആ സാധനങ്ങൾ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കമ്പനിയിൽ നിന്ന് വന്നിട്ടുണ്ട്, എനിക്ക് റിട്ടേൺ. ഞാൻ എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും ആ പ്രൊഡക്റ്റിനെ കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമേ ഞാനത് ഡീൽ ചെയ്യാറുള്ളൂ. ആ ഡീൽ ചെയ്യുന്ന വിശ്വാസ്യതയിൽ മാത്രമേ ജനങ്ങളിലേക്ക് അപ്ലൈ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ആ വിശ്വാസ്യത എനിക്ക് കാത്തു പാലിക്കാനായിട്ട് ഇതുവരെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസ്യതയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്.
അപ്പൊ ഒരു ജനല് അല്ലെങ്കിൽ ഒരു വാതില് പണിയണമെങ്കിൽ എത്ര സമയം വേണം ഇവർക്ക്?
അപ്പൊ ഇവരെ സംബന്ധിച്ച് എങ്ങനെ, അതായത് ലെങ്ത് ബേസ് അങ്ങ് കൊടുത്തു അളവും കൊടുത്തു കഴിഞ്ഞാൽ അവർ കട്ട് ചെയ്ത് ഒരു ജനൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അവർ കട്ട് ചെയ്യും. അഞ്ച് മിനിറ്റ് കട്ട് ചെയ്യുന്നതിന് അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ മറ്റേ പഞ്ചിങ്ങും സെക്ഷനും പ്ലീറ്റ് ഇടലും ഒക്കെയാണ്. അതും അവർക്കൊരു അഞ്ച് മിനിറ്റ് മതി. അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേനും അതിൻ്റെ പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വേറൊരു സ്റ്റാഫാണ് അത് ചെയ്യുന്നത്. ടേബിൾ ബൈ ടേബിളാണ് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നെറ്റ് ഇടലിൻ്റെ സെക്ഷനിലോട്ട് വരും. എല്ലാം കൂടി ഒരു ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ടൊരു വിൻഡോസ് നമുക്ക് പുറത്തിറക്കാൻ കഴിയും.
റെഡി. ഇത് അതിന്റെ മെഷീൻ വല്ലതും ഉണ്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്?
ആ മെഷീനറീസ് കട്ടിങ് മെഷീനുണ്ട്, പഞ്ചിങ് മെഷീൻ അപ്പുറമൊക്കെയുള്ള ഉള്ളത്. അന്നേരം അതനുസരിച്ചിട്ട്
മെഷീൻ ഒന്ന് കാണാമോ? എവിടെയാ എവിടെയാണ് ഇതിന് മെഷീൻ? ഇത് വലിയൊരു കമ്പനി തന്നെയാണ്.
ഇത് ഇത് മറ്റേ അലുമിനിയം കട്ടറിൻ്റെ മെഷീൻ മെഷീനറീസാണ് മെഷീനറീസാണ് ഇത് ഏത് ഡിഗ്രി വരെ ഇത് വേണമെങ്കിലും ഇത് വർക്കൗട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ പി പഞ്ചിങ് സെക്ഷൻ മെഷീനാണ് ഇവിടെ വരുന്നത്. ഇത് ഇതുകൊണ്ടാണ് അതിൻ്റെ പഞ്ചിങ് നാല് കോൾ. ഞങ്ങൾ സ്ക്രൂവോ കാര്യങ്ങളൊന്നും അല്ല ചെയ്യുന്നത്. അതൊരു മെഷീൻ പഞ്ചിങ് സെക്ഷനാണ് ഇത് വരുന്നത്. അത് അത് അതനുസരിച്ചിട്ടുള്ള സെക്ഷനാണ്. പിന്നെ അവിടെയാണ് പിന്നെ ഇത് മൊസ്കിറ്റോൻ്റെ സെക്ഷനാണ്. നമുക്ക് മറ്റേ മൊസ്കിറ്റോ മാത്രമല്ല, ഫാബ്രിക്കേറ്റിംഗ് വർക്കും ഉണ്ട്. അത് കിച്ചൺ കബോർഡ് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടും നമ്മളത് കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ സെക്ഷൻ യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഒരു ആറ് പേരോളം ഈ സെക്ഷനിൽ നിന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അത് മൊസ്കിറ്റോ നെറ്റിൻ്റെ സെക്ഷൻ, അത് ആ ഭാഗമാണ് വരുന്നത്. ഇത് ഈ ഭാഗമാണ് ഫാബ്രിക്കേഷൻ സെക്ഷൻ ആയിട്ട് മാറുന്നത്. കാരണം നമ്മൾക്കൊരു ബിൽഡിംഗ് തന്നെ ഒരു എൽ ഷേപ്പിലാണ് ഉള്ളത്, എൽ ഷേപ്പിലാണ്. എന്നാൽ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ മറ്റേ ഫാബ്രിക്കേഷൻ വർക്കിൻ്റെ സെക്ഷനും സാധനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്നത്, ഷീറ്റ് കാര്യങ്ങളൊക്കെ. അന്നേരം ഞങ്ങൾ ഞങ്ങൾ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തേക്ക് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. കർണാടക മേഖലകളിലൊക്കെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം അവിടെയുള്ള സ്കൂളിൻ്റെ വർക്കുകളായിരുന്നാലും ഇതുപോലുള്ള വർക്കുകളായിരുന്നാലും വലിയ വലിയ വർക്കുകളൊക്കെ വരുന്നത് ഞങ്ങളുടെ ഈ ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. അതിൻ്റെ ഒരു പ്രൊസീജിയറെല്ലാം അവിടെ നിന്ന് തന്നെയാണ്. ലോങ്ങിലോട്ട് പോകേണ്ട വർക്കുകൾ മുഴുവൻ ചെയ്യുന്നത് ഞങ്ങൾ അവിടെയാണ്.
ഇനി അവിടെ എന്താ ഇങ്ങനെ
അല്ല, ഇത് ഓരോ വർക്കിൻ്റെ ചെയ്ത് വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഓ നിറമൊക്കെ അവിടെയൊക്കെ നിറങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഏത് നിറം വേണേലും കൊടുക്കും.
അല്ല, അത് ഏത് തീർച്ചയായും തീർച്ചയായും. കാരണം വെച്ചാൽ നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡ്രീംസാണ് ഏതൊക്കെ കളേഴ്സ് വേണമെന്നുള്ളത്. നമുക്ക് അവരുടെ അഭിരുചി അനുസരിച്ചിട്ട് ഏത് മോഡലിലും ഏത് ലെങ്ത് ബേസിലായിരുന്നാലും ഏത് കളേഴ്സിലായിരുന്നാലും നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അതിപ്പം ശരിക്കും പറയുകയാണെങ്കിൽ മറ്റേ കണ്ണൂർ മേഖലയിൽ ഞങ്ങൾ ഇക്കോണമി കിച്ചൺ ടീം എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങോ ഇക്കോണമി കിച്ചൺ. ഇപ്പം മറ്റേ നമ്മുടെ മോഡുലർ കിച്ചണൊക്കെ എൻ്റെ ഒരു കാലഘട്ടമാണ്.
ആ,
മോഡുലർ കിച്ചണ് അത് ഏകദേശം ഒരു മറ്റേ കിച്ചൺ സെറ്റായി വരുമ്പോൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപയോളം ഒരു കിച്ചണ് മേലെ അവർക്ക് എക്സ്പെൻസ് ആവും. ഈ കിച്ചണും ഇന്റീരിയലൊക്കെ ചെയ്യുന്നത് അവസാന സ്റ്റേജിലാണ്, വീട് പണിയുടെ അവസാന സ്റ്റേജിലാണ്. ആ ഒരു സാഹചര്യം വരുമ്പോഴത്തേനുണ്ട് സാമ്പത്തികമായിട്ട് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു വലിഞ്ഞു പോകുന്ന ഒരു കാല സമയമാണ്. അപ്പോൾ അതിന് വേണ്ടി ആ സമയങ്ങളിലായിരിക്കും ചിലപ്പോൾ ഞങ്ങൾ എൻ്റർ ചെയ്യുന്നത്. ആ സമയത്ത് ഞങ്ങൾ എൻ്റർ ചെയ്യാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് നെറ്റിൻ്റെ പണി ലാസ്റ്റ് ഫിനിഷിംഗ് സ്റ്റേജാണ്. ഫിനിഷിംഗ് സ്റ്റേജിൻ്റെ അവിടെ വരുമ്പോഴായിരിക്കും അവർ ആ കിച്ചൺ പണിയിൽ ഇങ്ങനെ താളം തല്ലി നിൽക്കുന്നത്. ഞാനത് അവരോട് വർക്കൗട്ട് ചെയ്ത് കറക്റ്റ് സ്കെച്ച് ചെയ്ത് അവർക്ക് അതിൻ്റെ കോട്ട് കൊടുത്ത് പോരും. പലപ്പോഴും പല കോട്ടുകളും എന്നിലേക്ക് തന്നെ വരാനുണ്ടായ കാരണം എൻ്റെ റേറ്റിൻ്റേതും ക്വാളിറ്റി ബേസുള്ളതും അതിൻ്റെ മോഡൽ അനുസരിച്ച് ഞാൻ ചെയ്തു കൊടുക്കുന്നതുകൊണ്ടാണ്. ഇന്ന് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ ഏരിയയിൽ ഏറ്റവും ഒരുവിധപ്പെട്ട ഒരു അഞ്ചെട്ട് വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ്സ് ഈ നമ്മുടെ കിച്ചൺ കബോർഡ് ഐറ്റംസിൽ ഞാൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത് ഒത്തിരി ലാഭത്തിലല്ല ഞാൻ ചെയ്യുന്നത്, ഇക്കോണമി ടീം എന്ന് ആ എല്ലാവരും സാധാരണക്കാരിൽ സാധാരണക്കാരെ ഉൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് വേണ്ട രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടിലേക്കാണ്.
എല്ലാവരെയും
ടീച്ചറെ ഞാൻ പറയാം, ഞാൻ ഒരു എയർ ഹോൾ ഉള്ളെങ്കിലും ഞാൻ പോയി അളവെടുക്കാറുണ്ട്.
അതെ,
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടാണല്ലോ, അങ്ങ് ലോങ്ങിലാണല്ലോ എന്ന് വിചാരിക്കും. അന്ന് മറ്റേ പലതും ബിസിനസ്സിലുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അതല്ല. ഇന്നെനിക്ക് പോകണമെന്നില്ല, ഞാൻ തന്നെയാണ് അളവിന് പോകുന്നതും. ഒരു എയർ ഹോളേ ഉള്ളൂ, പെട്ടെന്ന് വേണം, അത്യാവശ്യമാണ് എന്ന് പറയുമ്പോൾ ഞാൻ പോകും. അല്ലെങ്കിൽ ഹോസ്പിറ്റലാണ് കുട്ടി തിരിച്ച് വീട്ടിലേക്ക് വരാനായി പ്രസവിക്കുന്ന ആ സമയമാകുമ്പോൾ കുട്ടിക്ക് വീട്ടിലോട്ട് വരും. അന്നേരം സജി ഒന്ന് കോപ്പിക്കൊന്ന് ചെയ്തു തരണം. ഞാൻ ഏത് ഹോസ്പിറ്റലിൽ എമർജൻസി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ എത്ര തിരക്കാണെങ്കിലും അങ്ങനെയുള്ള കേസുകൾ ഞാൻ പെട്ടെന്ന് തന്നെ പോയി അറ്റൻഡ് ചെയ്ത് ഞാൻ ചെയ്യാറുണ്ട്.
ശരിക്കും ഒരു റിസ്ക് തന്നെയാണ് അതിന്റെ അളവെങ്ങാനും ശകലവും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തീർന്നു. അപ്പം വളരെ ഉത്തരവാദിത്തപ്പെട്ട ഭാരിച്ച ഒരു ജോലിയാണ് നമ്മുടെ സജിയുടെ.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അതോടൊപ്പം തന്നെ വൈഫുണ്ട് ഇവിടെ. വളരെ സ്നേഹനിധിയായ ഒരു വൈഫാണ്, ഒരുപാട് അറിയാം. അപ്പം നല്ല, ഞാൻ പറയുന്നത് നമ്മുടെ കണ്ണൂരിൻ്റെ ഒരു മുത്താന്നൊക്കെ പറയാം. ഇത് മുണ്ടയാട് ആണ് ശരിക്കും ഈ സ്ഥാപനം ഉള്ളത്. ഈ സ്ഥാപനം ഇനി അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തേടി പിടിച്ച് ഇവിടെ എത്തുക. കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ടോ?
ഇല്ലില്ല, നാനൂറ് മീറ്ററേ ഉള്ളൂ.
നാനൂറ് മീറ്ററേ ഉള്ളൂ ഈ സ്ഥലം. ശരിക്കും പ്രോപ്പർ അഡ്രസ്സ് എന്ന് പറഞ്ഞ
ആ ഓക്കെ. അതായത് നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം, മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അവിടുന്ന് പള്ളിപ്പുറം കക്കാടേക്ക് പോകുന്ന റോഡിൻ്റെ അവിടെ അതിലേക്കാണ് അതിരകം എന്ന് പറയുന്ന സ- സൈറ്റാണ് നമ്മുടെ കമ്പനി ഇരിക്കുന്നത്. ഹൈവേ ഏകദേശം നാനൂറ്റി അമ്പത് മീറ്റർ മാത്രമേ എൻ്റെ ഈ കമ്പനിയിലേക്ക് വരേണ്ടതുള്ളൂ. കമ്പനിയുടെ പേര് സേഫ്റ്റി നെറ്റ് സ്ക്രീൻ. റോഡിലൂടെ വരുമ്പോൾ കാണാം, വലിയൊരു ടേണിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു ഒരു രണ്ട് നില ബിൽഡിംഗ് ആണ് എൻ്റെ ഒരു കമ്പനി.
നമ്പർ.
എൻ്റെ പേര് സജീവ് വർഗീസ് എന്നാണ്. കമ്പനിയുടെ പേര് safety net screen. Nine five six seven eight four zero five one six ഇതാണ് എൻ്റെ ഫോൺ നമ്പർ. എപ്പം നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാലും ഞാൻ ലൈവിലുണ്ടാവും, ഓൺ അതുണ്ടാവും, ഫോൺ എടുക്കും. റെസ്പോൺസ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാനത് തരികയും ചെയ്യും. Thank you,
അപ്പോൾ ഈ ചുരുങ്ങിയ ഇന്നത്തെ ഇന്നൊരു സൺഡേ ദിവസമാണ്. അദ്ദേഹം പള്ളിയിലൊക്കെ പോയി ഫാമിലിയോട് ഒപ്പം ഇരിക്കുന്ന ഈ സമയത്ത് നമുക്കിങ്ങനെ ഒരു നെറ്റിനെ പറ്റി, അതായത് ഈ മൊസ്കിറ്റോ നെറ്റിനെ കുറിച്ച് നമ്മളിങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതും അതിൻ്റെ ഒത്തിരി സമയം കഴിഞ്ഞ് എടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഒരു കമ്പനിയുടെ സ്ഥാപകനാണ് സജി എന്ന് ഞാനിപ്പോഴാണ് അറിഞ്ഞത്. ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. നമ്മളോടൊപ്പം ഈ കുറഞ്ഞ കുറഞ്ഞ സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിന് പ്രത്യേകം ഞാൻ നന്ദി പറയും. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫിനെ കണ്ടില്ല, സൺഡേ ആയതുകൊണ്ടാണ്, ഇതിനെ മാത്രമാണ് ഇവിടെ ഉള്ളൂ. സ്റ്റാഫ് എന്നൊക്കെ പറഞ്ഞാൽ അവർ ശരിക്കും സ്വന്തം വീട് പോലെ തന്നെയാണ്. നമുക്ക് ഭക്ഷണം, പാർപ്പിടം, അതിനാണല്ലോ ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഒരു കമ്പനിയുടെ ഒരു എം ഡി എന്ന നിലയിൽ എല്ലാ ജോലിക്കാർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. വളരെ സുരക്ഷിതരാണ് ഇവർ. അപ്പം നമ്മുടെ കണ്ണൂർ മുണ്ടയാട് ഭാഗത്ത് മാത്രമല്ല, ഈ ലോകത്തിലെ ഇത് കേൾക്കുന്ന എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സജി പറഞ്ഞ അതേ നമ്പറിലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് നമ്മുടെ ഈ എന്താ ഇഴജന്തുക്കളിൽ നിന്നും അതുപോലെ കൊതുക്, പാറ്റ, പല്ലി, മറ്റെല്ലാ ശല്യങ്ങളിൽ നിന്നും നമുക്ക് സ്വന്തമായി നമ്മുടെ വീട് വീടിനെ നമുക്ക് സന്തോഷമായി നമുക്ക് ഇരിക്കാൻ പറ്റും. ഒരുപാട് thank you രണ്ടാൾക്കും. Thank you.
thank you.